ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 21-ാമത്തെ അധ്യായം 5ഉം 6ഉം തിരുവചനങ്ങളും 20 മുതൽ 24 വരെയുള്ള തിരുവചനങ്ങളുമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുക. ജെറുസലേം നഗരത്തിൻ്റെ നാശം ഈശോ രണ്ട് ഘട്ടങ്ങളിലായിട്ട് പ്രവചിക്കുകയാണ്. ദൈവനിഷേധത്തിൻ്റെയും ദൈവത്തിൽ നിന്നുള്ള ഓടിയകലിൻ്റെയും വിജാതീയ ദൈവങ്ങളെ പുൽകിയതിൻ്റെയുമൊക്കെ വലിയ ശിക്ഷ ഒരു ജനതയ്ക്ക് ഈശോ നൽകുകയാണ് തിരുവചനത്തിലൂടെ. ഇസ്രായേലിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പതനമായിട്ടാണ് ഇത് കണക്കാക്കപ്പെടുക. ഇന്നും ജെറുസലേം ദേവാലയത്തിൽ ജെറുസലേമിൽ സന്ദർശിക്കാനെത്തുമ്പോൾ നമ്മളെയൊക്കെ ഏറെ വേദനിപ്പിക്കുന്ന ഒരു കാഴ്ചയുണ്ട്. പൊളിഞ്ഞ് തകർന്നു വീണ ജെറുസലേം ദേവാലയത്തിൻ്റെ മതിലിൽ മുഖം ചേർത്ത് നിന്ന് കരയുന്ന യഹൂദരുടെ ചിത്രം. തീർത്ഥാടകരായിട്ട് കടന്നു വരുന്നവരൊക്കെ ആ മതിലിൽ ശിരസ് ചേർത്ത് വെച്ച് തങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ പറയുകയും പ്രാർത്ഥനാ നിയോഗങ്ങൾ എഴുതി മതിലിൻ്റെ കുഞ്ഞു കുഞ്ഞു പൊത്തുകളിൽ ഒളിപ്പിച്ചു വെക്കുകയും ചെയ്യും. കരയുന്ന ഇസ്രായേൽക്കാരെ കാണാത്ത ഒരു ദിനം പോലും ജെറുസലേം ദേവാലയത്തിൻ്റെ മതിലകത്തെത്തുമ്പോൾ നമുക്ക് ഉണ്ടാകില്ല. അത്രയ്ക്ക് ഇസ്രായേൽ ജനതയുടെ ചരിത്രത്തിൽ ഒരു കറുത്ത ഏടായിട്ട് നിൽക്കുന്ന ഈ ജെറുസലേം ദേവാലയത്തിൻ്റെ പതനം അവരെ വരുത്തി തീർത്തതാണ് എന്നതാണ് യാഥാർത്ഥ്യം. ജെറുസലേം ദേവാലയത്തിൽ സംഭവിക്കാൻ പാടില്ലാത്തതൊക്കെ സംഭവിച്ചപ്പോൾ യേശുനാഥൻ തന്നെ ഒരിക്കൽ ചാട്ടവാറെടുത്ത് കച്ചവടക്കാരെയൊക്കെ അടിച്ചു പുറത്താക്കുന്ന ദൃശ്യം നമ്മൾ കണ്ടതാണ്. കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ ഈ നഗരം തകർന്ന് ചാമ്പലാകുമെന്ന് ഈശോ പ്രഖ്യാപിച്ചു. കൂടുതൽ വ്യക്തതയോടെ 20 മുതൽ 24 വരെയുള്ള വചനഭാഗത്ത് അതിൻ്റെ നാശത്തിൻ്റെ സാഹചര്യങ്ങൾ ഈശോ പറയുകയാണ്. യേശുവിനെ രക്ഷകനും നാഥനുമായിട്ട് ഏറ്റുപറയുന്ന നാൾ വരെ ജെറുസലേമിനെ അവർ ചവിട്ടിമെതിക്കുമെന്നാണ് പറയുക. ചരിത്രമറിയാവുന്നവർക്കറിയാം, ഇന്ന് ആ ദേവാലയം, ജെറുസലേം ദേവാലയം, ഇസ്ലാമികരുടെ കയ്യിലാണ്. ദേവാലയത്തിൻ്റെ സൗന്ദര്യമൊക്കെ പോയി, ദൈവിക സാന്നിധ്യമൊക്കെ നഷ്ടപ്പെട്ട് അത് വിജാതീയ ദൈവത്തിൻ്റെ ആരാധനാ സ്ഥലമായി മാറി.
നമ്മളെയൊക്കെ വേദനിപ്പിക്കുന്ന ഈ ചരിത്ര സംഭവം ഇന്ന് നമ്മുടെ മുമ്പിൽ ഉയർത്തി കാണിക്കുന്ന ഒരു ചിന്തയുണ്ട് പ്രിയപ്പെട്ടവരെ. എന്നൊക്കെ ആരൊക്കെ ദൈവത്തിൽ നിന്ന് ഓടിയകലുന്നു, ദൈവത്തിൻ്റെ പാത വിട്ട് മറ്റ് ഇടങ്ങളിൽ അഭയം തേടുന്നുവോ, അവിടെയൊക്കെ പതനം സുനിശ്ചിതമാണ് എന്ന് ഈ ചരിത്ര സംഭവം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ദൈവം ഇത്രയേറെ സമീപസ്ഥരായ മറ്റേത് ജനതയാണ് ഉള്ളത് എന്ന് അഭിമാനത്തോടെ പ്രവാചകന്മാർ ശബ്ദിച്ചപ്പോൾ ഒരുപാട് സന്തോഷിച്ചവരാണ് പഴയ നിയമത്തിലെ ഇസ്രായേൽ ജനവും. ആ കരുതലിൻ്റെ വാക്ക് കേൾക്കുമ്പോൾ നമ്മളെല്ലാവരും. പക്ഷേ പതനം അവർക്ക് അനിവാര്യമായിരുന്നു. കാരണം രക്ഷകനും നാഥനുമായവനെ അവർ തള്ളിപ്പറഞ്ഞു. ദൈവത്തിൽ നിന്ന് അവർ ഓടിയകന്നു. ഇന്നും ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ യുദ്ധമൊഴിഞ്ഞ നാളുകളില്ല. എന്നും എപ്പോഴും ഏതെങ്കിലും ഒരു രാജ്യത്തിനെതിരെ പോരാടാൻ അവർ നിയോഗിക്കപ്പെട്ടിരിക്കുക. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇന്നും ചിതറിപ്പാർക്കുന്ന ജനതയായിട്ട് ഇസ്രായേൽ ജനത്തെ ഒരുമിച്ച് കൂട്ടിയപ്പോഴും അവിടെയും ശത്രുക്കളുടെ നിരന്തരമായ പരീക്ഷണങ്ങളും യുദ്ധങ്ങളും ആ ജനതയ്ക്ക് ഇന്നും ഭീഷണിയായിട്ട് തീരുക. നഷ്ടപ്പെട്ട ജെറുസലേം ദേവാലയം തിരിച്ചു പിടിക്കാൻ ഇന്നോളം ആ ജനതയ്ക്ക് സാധിച്ചില്ല എന്നത് ചരിത്രത്തിൻ്റെ ഒരു ദുര്യോഗമായിട്ട് അവശേഷിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളും കരുതിയിരിക്കുക. ജീവിതത്തിൽ നിന്ന് എന്ന് ദൈവത്തെ പടിയടച്ച് പിണ്ടം വയ്ക്കുന്നു, ദൈവത്തിൽ നിന്ന് എന്ന് നമ്മൾ ഓടിയകലുന്നു, എന്ന് നമ്മൾ പാപത്തോട് സന്ധി ചെയ്യുന്നു, അവിടെ പരാജയം സുനിശ്ചിതമാണ് എന്ന് ഉറപ്പിക്കുക. എൻ്റെ രക്ഷകനും നാഥനുമായ അവനെ ചേർത്ത് പിടിക്കാൻ കഴിയാത്തിടത്തോളം കാലം നമ്മുടെ ജീവിതവും നാശക്കൂമ്പാരമായി മാറും. അവനെ എൻ്റെ ദൈവമായിട്ട് ഉറക്കെ പറയാൻ മടി കാണിക്കുന്നവരുടെ ജീവിതങ്ങളൊക്കെ പരാജയത്തിൻ്റെ പടുകുഴികളായിട്ട് മാറും. എനിക്കും നിങ്ങൾക്കും ഇതൊരു മുന്നറിയിപ്പാണ്, എൻ്റെ തമ്പുരാൻ തരുന്നൊരു വാണിങ്. അതുകൊണ്ട് ദൈവത്തെ നമുക്ക് ചേർന്ന് പിടിക്കാം സഹോദരരെ. തീക്കട്ട കൊണ്ട് തലചൊറിയാതിരിക്കാൻ ആഗ്രഹിക്കാം. എൻ്റെ ദൈവം രക്ഷകനാണ്, നാഥനാണ്, എല്ലാറ്റിനും പോരുന്നവനാ, കരയുന്നവൻ്റെ കണ്ണീരൊപ്പുന്നവനാ, വേദനിക്കുന്നവനെ മാറോട് ചേർക്കുന്നവനാ.
പക്ഷെ തള്ളി പറഞ്ഞാൽ അവിടുത്തെ ശിക്ഷ വലുതായിരിക്കും. അതുകൊണ്ട് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തെ മുറുകെ പിടിക്കുന്നവരായി മാറാൻ നമുക്ക് ആഗ്രഹിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാമെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.